ഹായ്, എൻ്റെ പേര് ഫർസാന. ഞാൻ BCom second year സ്റ്റുഡൻ്റാണ്. തൃശ്ശൂർ കുന്നംകുളത്താണ് എൻ്റെ വീട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്താണ് ഞാൻ learnwise കുറിച്ച് കേൾക്കുന്നതും ഇതിൽ ജോയിൻ ചെയ്യണതും. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം 7-8 വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യണത്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പഠിക്കാൻ പോയിരുന്നില്ല. എല്ലാവരും നിർബന്ധിച്ചിരുന്നു. പക്ഷെ അന്ന് പഠിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും പഠിക്കാൻ എന്നുള്ളൊരു താല്പര്യം വന്നത്. അപ്പോൾ പഠിക്കാൻ നോക്കുമ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയാലും പഠിത്തം നടത്താമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനൊക്കെ റെഡിയായിരുന്നപ്പോഴാണ് എനിക്ക് ട്രിപ്ലെറ്റ്സാന്ന് അറിഞ്ഞത്. അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങളും റെസ്റ്റൊക്കെ ആയിട്ട് ഡെലിവറി കഴിയോളം അങ്ങനെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് 3 വർഷത്തോളം മക്കളായിട്ടായിരുന്നു. അപ്പം ഞാൻ പഠിക്കാനുള്ള പ്രതീക്ഷ വിട്ടു. ഇനി പഠിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. പഠിക്കാനുള്ള ആഗ്രഹം പറയുമ്പോൾ പറയും, പിന്നെ 3 കുട്ടികളെയും വെച്ചിട്ട് എങ്ങനെ പഠിക്കാനാണ്, ഈ കുട്ടികളെ നോക്കിയിട്ട് അവിടെ ഇരുന്നോന്ന് എല്ലാവരും കളിയാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മക്കൾക്ക് 3 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവരെ സ്കൂളിൽ ചേർക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഫ്രീ ആവുമെന്ന് കരുതി അതുവരെ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ കൊറോണയുടെ സമയമായിരുന്നു. അപ്പോൾ അവരെ സ്കൂളും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെയായി. അപ്പോഴും എൻ്റെ പ്രതീക്ഷ പോയി. ആ സമയത്ത് എനിക്ക് പഠിത്തം കൊണ്ടുപോകാൻ പറ്റിയില്ല. കൊറോണ കഴിഞ്ഞതിന് ശേഷം സ്കൂളൊക്കെ ഓപ്പൺ ആയതിന് ശേഷം ഞാൻ ഒന്നും കൂടെ ട്രൈ ചെയ്തു. പക്ഷേ അപ്പോഴും ഞാൻ പ്രൈവറ്റായിട്ട് പഠിക്കാനായിരുന്നു വിചാരിച്ചിരുന്നത്. അല്ലാതെ ഇനി സാധാ കോളേജിലൊന്നും പഠിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ പാർട്ട് ടൈം ക്ലാസ് ഉണ്ടാവും. പക്ഷേ മക്കളെ കാര്യങ്ങളും നോക്കണം, ക്ലാസ്സിനും പോകണം, അത് റിസ്ക്കാണ്. പക്ഷെ എനിക്ക് പഠിക്കും വേണം. അങ്ങനത്തെ ഒരു വിഷമത്തിലായി പോയി. അങ്ങനെ ഒരു വിഷമത്തിലിരിക്കുന്ന നേരത്താണ് എൻ്റെ ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസ് കണ്ടത്. IGNOU യൂണിവേഴ്സിറ്റിയിലെ സിലബസ് ഇങ്ങനെ learnwise പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സ്റ്റാറ്റസ് കണ്ടത്. അവളോട് ഞാൻ ക്ലാസ്സിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചു. കുഴപ്പമില്ല, ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്യുന്നത്, എക്സാം എഴുതാൻ മാത്രം പോയാൽ മതി, നല്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ട്, അവരെന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് തരും IGNOU യൂണിവേഴ്സിറ്റിയിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഇഗ്നോനെ കുറിച്ച് എങ്ങനെയാണ് യൂണിവേഴ്സിറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ നോക്കി നോക്കുമ്പോൾ നല്ല യൂണിവേഴ്സിറ്റിയാണ്, പുറത്തും സ്കോപ്പ് വാല്യൂ ഉണ്ട് ഇത് സർട്ടിഫിക്കറ്റിനെന്നൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ learnwise കുറിച്ചൊന്ന് നോക്കി യൂട്യൂബിലൊക്കെ. അപ്പോൾ എല്ലാവരും നല്ല റെസ്പോൺസ്, നല്ല ക്ലാസ്സാണ്, നല്ല മനസ്സിലാവണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അതിൽ learnwise ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. കാരണം എന്നെ സംബന്ധിച്ച് ഒറ്റയ്ക്കിരുന്ന് പഠിക്കാന്ന് വെച്ചാൽ നടക്കണ കാര്യമില്ല. ഇത്രയും വർഷത്തെ ഗ്യാപ്പും വന്നു, ഇനി മക്കളെ വെച്ചിട്ട് എങ്ങനെ പഠിക്കുക എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ BCom എടുക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് കരുതി ഞാൻ BBA എടുക്കാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. കാരണം തിയറി ആണല്ലോ എന്ന് കരുതിയിട്ട് പ്രോബ്ലംസ് ഒന്നും എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല എന്ന് കരുതി. പക്ഷേ Learnwise BCom BBA ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു നല്ല ക്ലാസ്സാണ്, പേടിക്കാനൊന്നുമില്ല, പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ അവൾ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ തന്നു Learnwise. കോണ്ടാക്ട് ചെയ്ത് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഞാൻ അങ്ങനെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പുറത്തായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം എങ്ങനെ ഇപ്പം ഇങ്ങനെ ഒരു അവസരം കിട്ടുകയും ചെയ്തു, പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നാട്ടിലായും ചെയ്തു. എങ്ങനെ ഇനിയിപ്പോൾ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്നുണ്ടായിരുന്നു. പിന്നെയാണ് അതിൻ്റെ ഫോട്ടോ എടുത്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കി തന്നത്. ഹസ്ബൻഡും പഠിക്കണ കാര്യത്തിന് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ മക്കളെ ക്ലാസ് തുടങ്ങി. ക്ലാസ് ഞാൻ നോക്കി നോക്കും, അവരെ ക്ലാസ് തുടങ്ങി അവരെ കാര്യം മാനേജ് ചെയ്യണം, എൻ്റെ പഠിത്തം മാനേജ് ചെയ്യണം. അവരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു ഉച്ച സമയത്തായിരുന്നു എനിക്ക് പഠിക്കാൻ കിട്ടിയിരുന്നത്. ആപ്പ് തുറന്നു നോക്കിയപ്പോഴാണ് ക്ലാസ് നല്ല അടിപൊളി ക്ലാസ്സാണ്, സൂപ്പർ ക്ലാസ്സാണ്. ഓഫ്ലൈൻ ക്ലാസ്സിന് പോകുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇങ്ങനെ പഠിക്കുന്നതെന്ന് തോന്നിപ്പോയി. ഞാൻ അത്രയും കാലം വിഷമിച്ചിരുന്നതൊക്കെ മാറി. കാരണം ഓഫ്ലൈൻ ക്ലാസ്സിന് പോയില്ലെങ്കിൽ അത് നമുക്ക് പിന്നെയും റിവൈൻഡ് ചെയ്ത് കേൾക്കാൻ കഴിയില്ലല്ലോ. ഇത് നല്ല ക്ലാസ്, എല്ലാത്തിനെ കുറിച്ചും നല്ല വിശദീകരിച്ച് തരുന്നുണ്ട്. നമുക്ക് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും എടുത്ത് നോക്കുകയും ചെയ്യാം, കാണുകയും ചെയ്യാം. ഈ ലൈവ് ക്ലാസ്സിനൊന്നും അധികം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോട്ട്സ് കാര്യങ്ങൾ അതുണ്ട്. പിന്നെ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൻ്റെ കാര്യം, ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒക്കെ കുറേ കഴിഞ്ഞിട്ടാണ് എക്സാമിൻ്റെ ഒക്കെ ആ സമയത്ത് 2-3 മാസം മുന്നൊക്കെയാണ് ടെക്സ്റ്റ് ബുക്ക് കയ്യിൽ കിട്ടുന്നത് എല്ലാ സബ്ജക്റ്റും. അപ്പോൾ അതിൻ്റെ കോപ്പിയുള്ള കാരണം അത് കൂടുതൽ ഉപകാരമായി. Learnwise ഇല്ലാതെ ഞാൻ IGNOU അഡ്മിഷൻ എടുത്തിരുന്നെന്നുണ്ടെങ്കിൽ എനിക്കൊന്നിനും കഴിയില്ലായിരുന്നു. കാരണം ഈ ടെക്സ്റ്റ് ബുക്ക് ലേറ്റായി കിട്ടുമ്പോൾ എങ്ങനെ പഠിക്കും, അതും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉള്ള പേപ്പർ. പിന്നെ മെൻറ്റേഴ്സിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. അവരെ ഭാഗത്ത് നല്ല സപ്പോർട്ടാണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ഇടപെടുന്നത്. ഞാൻ പൊതുവേ ഈ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതിൻ്റെ ഇടയിൽ പഠിത്തം കൂടെ ആകുമ്പോൾ ഒന്ന് ബാക്ക്വേർഡായിരുന്നു. പക്ഷെ അതിനൊന്നും യാതൊരു ഇതുണ്ടായിരുന്നില്ല. കാരണം അവർ നന്നായി പറഞ്ഞു തന്ന് കുഴപ്പമില്ല, അങ്ങനെ ബുദ്ധിമുട്ടായിട്ടല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂടെ നിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. ഒന്ന് ബാക്കിലേക്ക് നമ്മൾ സ്വയം ഒന്ന് ബാക്കിലേക്ക് പോയാലും അവരാ കോള് വരുമ്പോൾ, ആഴ്ചയിൽ അവർ കോൾ ചെയ്തിട്ട് വരുമ്പോൾ നമുക്കൊരു ഒന്നും കൂടെ ഒരു മോട്ടിവേഷനാണ്. ആ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പഠിക്കാനുള്ളൊരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ കൂടും. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ഇങ്ങനെ മെൻറ്ററെ വെച്ചാൽ നമ്മൾ ബാക്കായി കഴിഞ്ഞ് ഇനി ഹാർഷായിട്ട് പെരുമാറുമോ എന്താണെന്നുള്ളത് അറിയില്ല എന്ന്. പക്ഷെ അങ്ങനെ ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. എനിക്ക് തന്ന എല്ലാ മെൻറ്ററും നല്ല പെരുമാറ്റമായിരുന്നു.
ഞാൻ പഠിത്തത്തിൽ ബാക്കായി കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനായിരുന്നു. പക്ഷെ അത് അവരോട് പറയുമ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെ ആയിട്ടല്ലേ, അത് ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അവർ കൂടെ നിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ സെക്കൻഡ് ഇയർ ജോയിൻ ചെയ്തതിന് ചില കാരണങ്ങളാൽ ഞാൻ ഫസ്റ്റ് ഇയർ ഇപ്പോഴാണ് എക്സാം എഴുതിയത്. അതിലൊരു സബ്ജക്റ്റും കൂടെ എഴുതാനുണ്ട്. ഞാൻ സെക്കൻഡ് ഇയർ ജോയിൻ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ചില കാരണം ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്. അത് കാരണം എനിക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ എക്സാം സെക്കൻഡ് ഇയറത്തെ നോക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി സെക്കൻഡ് ഇയറിൻ്റെ എക്സാം ഡിസംബറിലാണ് എഴുതാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം 7 സബ്ജക്റ്റ് ഞാൻ എഴുതി. 7 സബ്ജക്റ്റിൽ ഒരു സബ്ജക്റ്റിൽ കുറച്ച് കുറവായി, ബാക്കിയുള്ളതിലൊക്കെ മോശമില്ലാത്ത മാർക്ക്, പകുതിയിൽ കൂടുതൽ മാർക്ക് എനിക്കുണ്ട്. അതിന് learnwise-നോടും എൻ്റെ ഫ്രണ്ടിനോടും അതിന് മെൻറ്റേഴ്സിനോടും എനിക്ക് വളരെ നന്ദിയുണ്ട്. ഇങ്ങനൊരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പഠിക്കാൻ കഴിയില്ലായിരുന്നു. 3 മക്കളെയും വെച്ചിട്ട് അവരെ കാര്യങ്ങളും നോക്കി എനിക്ക് ഇത്ര മാർക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഞാൻ എക്സാം സെൻറ്ററിലൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ അന്വേഷിക്കാൻ, learnwise-നെ കുറിച്ച് എക്സാം സെൻറ്ററിലൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ ചോദിക്കാറ്, അല്ല ഇങ്ങനെ learnwise-ലാണ് ജോയിൻ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ പറയാറുണ്ട്, അവർ നല്ല ക്ലാസ്സാണ്, ഞങ്ങൾ യൂട്യൂബിൽ കാണാറുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാറുണ്ട്, നല്ല യൂട്യൂബിൽ കണ്ടിട്ട് നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പിന്നെ എൻ്റെ വോയിസിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ റിപ്പീറ്റോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം മക്കളുടെ ഇടയിൽ വരുന്ന കാരണം ഞാൻ സ്റ്റോപ്പാക്കി സ്റ്റോപ്പാക്കിയിട്ടാണ് വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. എന്നെപ്പോലെ പുറത്ത് പോയി പഠിക്കാൻ പറ്റാതെ വീട്ടിലിരുന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് IGNOU-യും learnwise-ഉം. ഞാൻ സിലബസൊക്കെ ടഫാവുമെന്ന് കരുതിയിരുന്നു. എല്ലാവരും പറഞ്ഞിരുന്നു IGNOU ഭയങ്കര ടഫാണെന്നൊക്കെ. പക്ഷെ എനിക്ക് learnwise-ൻ്റെ ഹെൽപ്പും കൂടെ ഉള്ള കാരണം എനിക്കത്ര ടഫായിട്ട് തോന്നിയില്ല. നമ്മളിപ്പോൾ കൂടെയുള്ള ആൾക്കൊന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ആപ്പ് തന്നെയാണ് learnwise-ൻ്റെത്. പിന്നെ learnwise-ൽ നടക്കുന്ന പ്രോഗ്രാംസൊക്കെ അടിപൊളിയാണ്. കാരണം ഓൺലൈനാണെങ്കിൽ കൂടി അതിൻ്റെ ബുദ്ധിമുട്ട് അതിലൊന്നും കാണാനില്ല. ഞാൻ learnwise-ൽ ചേരുമ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും എത്രയോ ഇരട്ടിയാണ് എനിക്കിതിന്ന് കിട്ടിയിട്ടുള്ളത്.